ഇതേ ഇത് കണ്ടോ, ഈ തക്കാളി ഒരെണ്ണം നിങ്ങൾ പിടിച്ചോ. ഇപ്പം ഞാൻ പറയണതല്ല, നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ കാശ് തന്നാ.
ഉറപ്പായിട്ടും.
ആ ഉണ്ടല്ലോ.
ഉം.
ആ ഇത് അതിനും വേണ്ടല്ല, ഇതൊരു എഴുപത്തഞ്ച് ഗ്രാമാണ്. അത് ഞാൻ ദേ ഇപ്പം തിന്നാൻ പോയി. ഇത് തിന്നണ കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഉം.
ഈ തക്കാളി നമ്മളെ എക്കോ ഷോപ്പിൽ തൈ ഉപേക്ഷിച്ചാണ്, വേറൊന്നും കൊണ്ടല്ല, അവർ എന്തോ കാര്യത്തിന് ആലപ്പുഴ ഏതോ പരിപാടി ഉണ്ടായപ്പോൾ ഈ തക്കാളി തൈ അവിടെ ഇരുന്ന് അവർ കുറച്ചായ കാരണം കൊണ്ടുപോയില്ല. ഇനി അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പച്ചമുളക് തൈ മേടിക്കാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞെടുത്തിട്ട് പോകണം. അങ്ങനെ അഞ്ചാറ് തൈ ഞാൻ കൊണ്ടുവന്നാണ് ഈ ഒരു ചുവടെ പിടിച്ച് കിട്ടിയുള്ളൂ. അതെന്ന് വെച്ചാൽ വാടി തീർത്ത് പോയതായിരുന്നു.
ഒരു ജോഡി നമ്മളിപ്പോൾ എത്ര കിലോ
ഒരു ചുവടിയിൽ നിന്ന് രണ്ട് കിലോയിൽ കൂടുതൽ നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു ഒന്നര കിലോ ഇതേ കിടപ്പുണ്ട്.
കിട്ടുന്നതൊക്കെ ബോണസാണ്.
ബോൺ ഈ പിന്നെ ഇത് ഇത് തന്നെ മിച്ചമല്ലേ.
ഇത് തന്നെ ബോണസാണ്.
ഒരു ചെടിയിൽ നിന്ന് രണ്ട് കിലോ തക്കാളി പറിച്ചെടുത്ത് കഴിഞ്ഞ് ഇനി ഒന്നര കിടക്കും. അപ്പോൾ എത്ര? മൂന്നര. വേണ്ട, മൂന്ന് കിലോ കിട്ടുക ഉറപ്പായിട്ടും. മൂന്ന് കിലോ തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ രീതിക്ക് നാൽപ്പത് രൂപയാണ്. ഞാൻ മൂന്ന് പന്ത്രണ്ട് നൂറ്റി ഇരുപത്.
നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ മേലെ.
നമ്മുടെ വീട്ടിലെ ആവശ്യമാണിത്, അല്ല ഇത് കൊടുക്കാനല്ല.
ഉം.
പച്ചമുളക്, തക്കാളി, വേപ്പില, വഴുതന, ഇതെല്ലാം നമ്മുടെ സ്വന്തം ആവശ്യം.
ഇങ്ങനെ ആർക്കും ചെയ്യാം, ചെയ്യല.
ആർക്കും ആർക്കും ചെയ്യാം. എല്ലാവരും ചെയ്തു കഴിഞ്ഞെന്നാൽ ആരോഗ്യം എല്ലാവരുടെയും നല്ല സൂപ്പറായിട്ട് വരുമെന്ന്. അതൊന്നും ചെയ്ത് നോക്കണ്ടേ.
പക്ഷെ ആരെങ്കിലും ചെയ്യുമോ?
ആ അതോ ആൾക്കാർക്ക് കടയിൽ നിന്ന് കാശും കൊണ്ട് ചെന്നാൽ ഉടനെ കിട്ടണ സാധനം വാങ്ങി.
ആരോഗ്യം വേണ്ട,
ആരോഗ്യം ഉണ്ടേലും കൊള്ളാം, ഇല്ലേലും കാശ് ആശുപത്രിയിൽ കൊടുത്താലും കുഴപ്പമില്ല. വീട്ടിൽ ഒന്നും ഉണ്ടാക്കി കഴിക്കാനും പറ്റിയല്ല. ഇപ്പോൾ ഭക്ഷണം എങ്ങനെ? ഇപ്പോൾ ആൾക്കാർ ഭക്ഷണം എങ്ങനെയാണ്? വൈകുന്നേരം ഒരു പൊതിയും മേടിച്ച് എൻ്റെ വീട്ടിലോട്ട് വന്നേക്കാണ്.
നമുക്കങ്ങനെ വേണ്ടല്ലോ.
നമുക്ക് വേണ്ട, നമ്മളങ്ങ് കഴിക്കുകയില്ല.
ഉം.
നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുകയില്ല. ഞാൻ ഒന്നാമത്തെ കാര്യം പുറത്ത് പോയി ഭക്ഷണം കഴിക്കുകയില്ല.
ഉം.
പുറത്ത് പോയി കഴിക്കും എന്നാണെന്നറിയാം, കരിക്ക്.
ഉം.
പുറത്ത് പോയാൽ ഭക്ഷണം കഴിക്കണത് കരിക്ക്, അല്ലാതെ ഒരു സാധനം ഞാൻ കഴിക്കില്ല.
അതാണ് നമ്മുടെ.
ചോദിക്കും ആൾക്കാർ, ചോദിക്കും താനെന്താട് അവിടെ പരിപാടി ഉണ്ടായിട്ട് വരാത്തത്. ഞാൻ ഒരു സ്ഥലത്തും ഇപ്പോൾ കുറേ നാളുകളായിട്ട് എങ്ങും പോയില്ല.
ഉം.
അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അങ്ങനെ നിങ്ങളുമൊക്കെ അപ്പോൾ ചോദിക്കും, എന്തെങ്കിലും ഒരു കല്യാണം അല്ലെ മറ്റ് അടിയന്തരം നടക്കുമ്പോൾ ആൾക്കാർ വേണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ? ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഓരോരുത്തർക്കും അവരവരുടേതായ രീതിക്ക് പോകാം. നമ്മൾ പറയുമ്പോൾ അയാൾക്ക് എന്തോ വേറെ അസുഖമാണോ വല്ലതൊക്കെ പറയും ആൾക്കാർ, കമൻറ്റ് വരുവേ. അപ്പോൾ നോക്കിക്കോ നിങ്ങൾ, നിങ്ങൾക്ക് തക്കാളി തിന്നണം.
ഉം.
നിങ്ങൾ ഇതേ ഇതേ കിടക്കണ തക്കാളിയാണ്. ഇതിനകത്ത് പിന്നെ ഒരു പൊടിയുണ്ടാവും, ആ പൊടിയൊന്ന് കളയുക. ഇത് ഇങ്ങനെ എടുക്കുക. ഇതേൽ ഇന്നൊരു നിറയെ തക്കാളി ഉണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞ ദിവസം രണ്ട് കിലോ പറിച്ചു മാറി. ഇപ്പം ഒരു ഇത്രയേ ഉള്ളെങ്കിലും ഒരു ഒന്നര കിലോ കാണും. എന്താ വെച്ചാൽ ഏ രണ്ട് കിലോ പറിച്ച്, ആ രണ്ട് കിലോ കൂടുതലുണ്ടായിരുന്നു.
ഒരു ചെടിയെന്ന് രണ്ട് കിലോ തക്കാളി. ഒരു ചെടിയെന്ന് രണ്ട് കിലോ തക്കാളി. ഉം.
അത് പറയണത് തമാശ പറയണതല്ല. ഇതേ ഇത് കണ്ടോ, ഈ തക്കാളി ഒരെണ്ണം നിങ്ങൾ പിടിച്ചോ. ഇപ്പം ഞാൻ പറയണതല്ല, നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ കാശ് തന്നാ.
ഉറപ്പായിട്ടും.
ആ ഉണ്ടല്ലോ.
ഉം.
ആ ഇത് അതിനും വേണ്ടല്ല, ഇതൊരു എഴുപത്തഞ്ച് ഗ്രാമാണ്. അത് ഞാൻ ദേ ഇപ്പം തിന്നാൻ പോയ. ഇത് തിന്നണ കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഉം. ഇതാണ് എൻ്റെ ആരോഗ്യം.
ഇതാണ് നമ്മുടെ ആരോഗ്യം. ഇത് തന്നെയല്ല, പച്ചക്ക് തിന്നുന്ന വേറൊരു സാധനമുണ്ട്, കുക്കുംബർ. നമുക്ക് കൂടുതൽ ക്ഷീണമെന്ന് തോന്നുമ്പോൾ ഇത് ഓരോന്നെ എടുത്ത് കഴിക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു പ്രത്യേക ഉന്മേഷം വരും. ഇതിൻ്റെ കട്ടിയാണോ?